പഴയങ്ങാടി ഏഴോമൂല പൊടിത്തടം റോഡിലൂടെ യാത്ര ചെയ്താൽ നടുവൊടിയും. ചെങ്കുത്തായ റോഡിലെ ടാറിങ് ഇളകി കുഴികൾ രൂപപ്പെട്ട് ആകെ താറുമാറായ അവസ്ഥയാണ്. റോഡരികിലെ താഴ്ചയും വലിയ അപകട ഭീഷണിയാണ് ഉയർത്തുന്നത്.
ഏഴോമൂല പ്രദേശവാസികൾ പ്രധാനമായും ആശ്രയിക്കുന്ന റോഡാണിത്. ഏഴോമൂലയിൽ നിന്നും പൊടിത്തടം, നെരുവമ്പ്രം ഭാഗങ്ങളിലേക്ക് എളുപ്പത്തിൽ എത്തിച്ചേരാവുന്ന റോഡ് കൂടിയാണിത്. ചെങ്കുത്തായ ഇറക്കത്തിൽ റോഡിൽ പലയിടങ്ങളിലായി വലിയ കുഴികളാണ് രൂപപ്പെട്ടിട്ടുള്ളത്. ടാറിങ് ഇളകി താറുമാറായ അവസ്ഥ. വർഷങ്ങൾക്ക് മുൻപാണ് റോഡ് ടാറിങ് നടത്തിയത്. റോഡരികിൽ ഓവുചാലില്ലാത്തതിനാൽ തന്നെ മഴക്കാലത്ത് വെള്ളം കുത്തിയൊഴുകുന്നതും റോഡിലൂടെയാണ്. ഇത് റോഡിന്റെ തകർച്ചയ്ക്ക് പ്രധാന കാരണമാണ്. ഒപ്പം റോഡരികിൽ സുരക്ഷാവേലി ഇല്ലാത്തതും വലിയ അപകട ഭീഷണി ഉയർത്തുന്നുണ്ട്. വാഹനങ്ങൾ റോഡരികിലെ താഴ്ചയിലേക്ക് വീണ് അപകടമുണ്ടാവാനുള്ള സാധ്യത ഏറെയാണ്. റോഡ് അറ്റകുറ്റപ്രവൃത്തി നടത്തണമെന്നും റോഡരികിൽ സുരക്ഷാ ഭിത്തിയും ഓവുചാലും നിർമ്മിക്കണമെന്നും ജനങ്ങൾ ഏറെ നാളായി ആവശ്യപ്പെടുന്നുണ്ട്. എന്നാൽ ഇതുവരെ അതിന് നടപടി ഉണ്ടായിട്ടില്ല.
പരിഹാരത്തേക്കെല്ലാം അത്യാവശ്യം ഉണ്ടെങ്കിൽ പഴയങ്ങാടിൽ നിന്ന് വേഗം എളുപ്പത്തിലെത്തുന്നതാണ് നേരം പുറം പൊടിത്തടം. കുറേ ധാരാളം വീടുണ്ട് മേലയിലേക്ക്. ഇത് മേലിൽ നിന്ന് വരുന്ന വെള്ളം പോകാൻ വേറൊരു വഴിയില്ല. ഈ വീട്ടിലേക്കാണ് വെള്ളം പോകുന്നത്. ഈ വീട്ടിലാണെങ്കിൽ അങ്ങോട്ട് പോകാനും വഴിയില്ല. ഒരു ചാല് കയറി ഈ ഇത് കെട്ടിയില്ലെങ്കിൽ തന്നെ വലിയ ഉപകാരമാണ്. വണ്ടി മേലിൽ നിന്ന് വീണ് പോയില്ലെങ്കിൽ താഴെ എത്തല്.
ഇത് റോഡ് ഇതിപ്പോൾ ഞാൻ കുറേ ദിവസം ഇതിലെ കൂടി വരുന്നു, കുറേ ആയി. ഇതിപ്പോൾ കുണ്ടും കുഴിയായി. ഇനിയിപ്പോൾ ഇതിപ്പോൾ ലെവലായി നല്ല തന്നെ കുറച്ച് ജനങ്ങൾക്ക് പോകാനും വരാനും കുറച്ച് ഇതായി, സുഖമായി.
ഇരുചക്ര വാഹനയാത്രക്കാർ പലപ്പോഴും ഇവിടെ അപകടത്തിൽപ്പെടുന്നതും പതിവാണ്. രാത്രികാലങ്ങളിൽ അപകടമുണ്ടാവാറുണ്ടെന്ന് പ്രദേശവാസികളും പറയുന്നു. എത്രയും പെട്ടെന്ന് ഇതിനൊരു പരിഹാരം കാണണമെന്നാണ് ജനങ്ങൾ ആവശ്യപ്പെടുന്നത്. News bureau, Pazhayangadi.